അപ്പോൾ ഇന്ന് നമ്മൾ കുഴിയാനെ കുറിച്ചിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ കുഴിയാനെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അങ്ങനെ വീടുകളിലൊക്കെ ചുറ്റിക്കറങ്ങി ചെറിയ ചെറിയ കുഴികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ കുഴിയാന ഒളിച്ചിരിക്കുന്ന താവളമാണെന്ന് പണ്ടേ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു കുഴി കണ്ടു. ആ കുഴിയിലിരുന്ന് ചെകയാനായിട്ട് തുടങ്ങി. അവസാനം നമ്മൾ ചെകഞ്ഞ് കഴിഞ്ഞ് ഇതാണോ കുഴിയാന എന്നൊക്കെ നോക്കി. വീണ്ടും ചെകയാൻ തുടങ്ങി. എന്നിട്ടും കുഴിയാനെ കിട്ടുന്നില്ല, ഒരു രക്ഷയില്ല. വീണ്ടും ചെകഞ്ഞ് ചെകഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ കുഴിയാനെ കാണാൻ പോലും ഇല്ല. അപ്പോൾ എൻ്റെ മനസ്സിലെന്താണ്, എന്ന് കുഴിയാനെ കൊണ്ടുവന്നിട്ട് ഒരു ചിത്രമൊക്കെ വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തെരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ടും കുഴിയാനെ കാണാനില്ല. അപ്പോൾ എന്തായാലും എന്താണ്, അവിടെ നോക്കി, ഈ ഒരു ഭാഗത്ത് നോക്കിയതിന് ശേഷം കുഴിയാനെ കാണുന്നില്ല. ഏകദേശമൊക്കെ എൻ്റെ ശ്രമം പരാജയമാണെന്ന് എനിക്ക് തോന്നി. എന്നാലും നമുക്ക് തോറ്റു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, വീണ്ടും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ഏരിയയൊക്കെ നോക്കി. അപ്പോൾ പതുക്കെ പതുക്കെ അവിടെ നിന്ന് അങ്ങ് എണീറ്റു. അപ്പം കുഴിയാനെ ഇല്ല. അടുത്തടുത്ത് വന്ന് വീണ്ടും നോക്കി, കുഴിയാനെ ചെകഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ കുഴിയാനെ ചെകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഴിയാന അനങ്ങുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കി. അപ്പോൾ ഏകദേശം എന്താണ്, അവിടെയും ചെറിയൊരു മാറ്റം. അങ്ങനെ കുഴിയാനെ കിട്ടി. താണ്ടേ ആ കുഴിയാന. അങ്ങനെ ആ കുഴിയാനെ നമ്മളൊരു പേപ്പറിലേക്ക് ആക്കി. ഈ പേപ്പറിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഈ കുഴിയാനയും കൊണ്ട് ചിത്രം വരയ്ക്കണം. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കുഴിയാനയാണ് ഈ കിട്ടിയത്. അപ്പോൾ ഈ കുഴിയാനയും കൊണ്ട് നമ്മൾ ഒരു വെള്ള പേപ്പറും എടുത്തിട്ട് അതിനകത്തൊരു ഇത്തിരി മണ്ണിട്ട് കൊടുത്തു. ഈ മണ്ണിട്ട് കൊടുക്കുക മാത്രമല്ല, ഈ മണ്ണിടുന്നതിന് നമ്മളൊന്ന് നികത്തി കൊടുത്തു. നികത്തി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി മാറ്റി എല്ലാം കൊടുത്തു. കല്ലും തരിയും മണ്ണുമൊക്കെ മാറ്റി. എന്നാലും നമ്മൾ എന്ത് ചെയ്തു, കുഴിയാനെ അങ്ങോട്ട് ഈ മണ്ണിലേക്ക് നമ്മൾ കടത്തി വിടുമ്പം നമുക്ക് ഏകദേശം കുഴിയാന വരയ്ക്കുന്ന പടം ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമുക്ക് വരയ്ക്കുമോ കുഴിയാന എന്തെങ്കിലും വരയ്ക്കുമോ എന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും മണ്ണൊക്കെ തട്ടിയിട്ട് കൊടുത്ത് ഇനി നമ്മുടെ എന്താ ചെയ്യുന്നു, നായകനെ നമ്മൾ ഇറക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അങ്ങനെ നമ്മുടെ നായകനെ ഇതാ പതുക്കെ താഴേക്ക് എന്താണ് ഈ പേപ്പറിലേക്ക് ഇട്ടു. അങ്ങനെ നായകൻ എന്ത് ചെയ്തു, ഇങ്ങോട്ട് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ പേപ്പറിൽ എടുക്കുന്ന സമയത്ത് കിടന്ന് ഓട്ടമായിരുന്നു. പക്ഷേ ഇതാ മണ്ണിട്ട് കൊടുത്തിട്ട് നായകന് ഒരനക്കമില്ല. ഇതാ ഇപ്പം ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്തു, അനങ്ങി തുടങ്ങി. അപ്പോഴത്തേക്ക് വീണ്ടും മണ്ണിട്ട് ഇച്ചിരി സ്പീഡൊക്കെ കൂടി അങ്ങനെയൊക്കെ വരച്ചു.
അപ്പോൾ ഏകദേശം വരച്ച് പോവാന്നൊക്കെ വിചാരിച്ചു. ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, ശക്തി കുറഞ്ഞു പോകുന്ന പോലെ, അല്ലെങ്കിൽ കുഴിയാന എന്ത് ചെയ്യുന്നു, ഉറങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടുവരുന്നതെന്ന് തോന്നുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇച്ചിരി മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്ത് നോക്കുന്നു. അങ്ങനെ വീണ്ടും കുഴിയാന പതുക്കെ അവിടെ നിൽക്കുന്നു, വീണ്ടും അവിടെ നിന്ന് അനങ്ങുന്നു. അങ്ങനെ വീണ്ടും പതുക്കെ പതുക്കെ ചിത്രങ്ങൾ വരച്ചു തുടങ്ങുന്നു. അങ്ങനെ വരച്ചു തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നു. നമുക്ക് നോക്കാം, കുഴിയാന ചിത്രം വരയ്ക്കുന്നതായിരിക്കുമല്ലോ. അപ്പം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കുറേയേറെ ഇങ്ങനെ അരിയും കറിയും അങ്ങനെയെന്നൊക്കെ വെച്ച് എന്താണ് മണ്ണിലൊക്കെ കളിക്കുന്ന സമയത്ത് ഈ കുഴിയാനയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ എന്താണ് വരച്ച് നോക്കിപ്പിക്കുമായിരുന്നു. അതൊക്കെ അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കുഴിയാന ഏതാണ് അല്ലെങ്കിൽ എന്താണ് കുഴിയാനയെ കൊണ്ട് പടം വരയ്ക്കുക അതിനെക്കുറിച്ചിട്ടൊന്നും വലുതായിട്ടുള്ള അറിവുകൾ ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർക്ക് ഇല്ല. അവർക്ക് എല്ലാവർക്കും ഇപ്പം മൊബൈൽ ഫോണെന്ന് പറയുന്ന ഒരു യൂസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴിയാന വീണ്ടും വരച്ചു തുടങ്ങുന്നു. കുഴിയാന പതുക്കെ പതുക്കെ വരച്ചു തുടങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. അങ്ങനെ കുഴിയാന വീണ്ടും എന്ത് ചെയ്തു, ചിത്രങ്ങളിങ്ങനെ വരച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പം നോക്കാം എവിടം വരെ ചിത്രം വരയ്ക്കുന്നു എന്നതിനെ കുറിച്ചിട്ട്. കുഴിയാന അവിടെ തന്നെ നിൽക്കുകയാണ്. ഇടയ്ക്ക് കൊതുകിന്റെ ശല്യം വേറെയും. അപ്പം കൊതുക് ഒരു സൈഡിൽ കൂടെയും കുഴിയാന ഒരു സൈഡിൽ കൂടെയും. അപ്പം കൊതുക് ഇപ്പുറത്തൂടെയും അല്ലെങ്കിൽ കുഴിയാന എന്ത് ചെയ്യുന്നു, കുഴിയാനയുടെ ചിത്രം വരയ്ക്കുന്ന എല്ലാം ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുന്നു. കുഴിയാന പതുക്കെ അങ്ങ് നിൽക്കുന്നു, അനക്കമില്ല. നോക്കാം. കുഴിയാനയ്ക്ക് അനക്കമില്ല. പിന്നെ കുഴിയാന വരച്ചു, വീണ്ടും വരച്ചുകൊണ്ടേയിരിക്കുന്നു. കുഴിയാന വീണ്ടും ആക്റ്റീവായി തുടങ്ങി. വീണ്ടും ഇപ്പുറത്തോടൊക്കെ വരയ്ക്കുന്നു. അപ്പോൾ കുഴിയാനയുടെ മനസ്സിൽ തോന്നി എന്തൊക്കെയോ ഒരു ചിത്രങ്ങൾ എന്ത് ചെയ്യുന്നു, കുഴിയാന വരയ്ക്കുന്നു, വരച്ചുകൊണ്ടേയിരിക്കുന്നു.
വീണ്ടും വരച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു, കുഴിയാനയുടെ മനസ്സിൽ ഒരു ആർട്ടിസ്റ്റ് ഉണരുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം, കുഴിയാന ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ കുഴിയാന വരയ്ക്കുന്നു. വീണ്ടും നമ്മൾ ആനയ്ക്ക് കുഴിയാനയൊന്ന് നോക്കുന്നു. കുഴിയാന അവിടെ നിൽക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, വരയ്ക്കാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എത്ര മനോഹരമായിട്ടുള്ള ചിത്രമാണ് ആ ഒരു കുഴിയാന വരച്ചത്. തിരിച്ച് നമ്മൾ കുഴിയാന എന്ത് ചെയ്യുന്നു, അതിന്റെ സ്ഥലത്ത് തന്നെ കൊണ്ടിടുകയാണ്. ആ കുഴിയാന കാര്യം ജീവിച്ചു പോയിക്കോട്ട് മണ്ണിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നു, കുഴിയാനെ കൊണ്ടുപോയി തിരിച്ചിടുന്നു. നമ്മൾ ഏകദേശം കുഴിയാനെ കൊണ്ട് എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ അത് എന്തെങ്കിലും ചിത്രം വരയ്ക്കുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ടാണ്. എന്നാലും കുഴിയാനയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ചിത്രം എന്ത് ചെയ്തു, വരയ്ക്കാൻ സാധിച്ചു. അതിന്റെ സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്തു, കുഴിയാനെ തിരിച്ചു വെച്ചു. അപ്പോൾ.